നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. എത്ര വലിയ തീരാത്ത കടവും മാജിക്ക് പോലെ തീർക്കുന്നതിനും പണയം വെച്ച വസ്തുക്കൾ തിരിച്ചെടുക്കുന്നതിനുമായി ഈ ഒരു Switch Word Number Combination കയ്യിലെഴുതി നോക്കൂ. നമ്മുടെ ഈ ചാനലിലൂടെ കടപ്രശ്നങ്ങൾ തീർക്കുന്നതിനും പണയം വെച്ച വസ്തുക്കൾ തിരിച്ചെടുക്കുന്നതിനുമായി ധാരാളം താന്ത്രിക ഉപായങ്ങളും മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകളും ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് ആളുകളുടെ ജീവിതത്തെ മാറ്റിമറിച്ച ഒന്നാണ്. അതുപോലെ ഇന്നിവിടെ പറയാൻ പോകുന്നത് ലളിതമായ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഇതിൽ ഒരു മന്ത്രവും പൂജയും ഒന്നുമില്ല. അതിനാൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ സാധിക്കും. ഇത് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകൾ ചെയ്യുന്നതിന് നമ്മൾ ഒരു നിഷ്ഠകളും പാലിക്കേണ്ടതില്ല. അതുപോലെ ഈ ടെക്നിക്ക് ചെയ്യുന്നതിനും നമ്മൾ ഒരു നിഷ്ഠയും പാലിക്കേണ്ടതില്ല. ഒരു നമ്പരും സ്വിച്ച് വേർഡും നിങ്ങളുടെ കയ്യിൽ എഴുതിയാൽ മാത്രം മതി. ഇത് എപ്പോൾ എഴുതണമെന്നും ഏത് സമയത്ത് എഴുതണമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്കിത് എഴുതാം. അതുപോലെ ഇത് എഴുതുന്നതിന് മുമ്പ് കുളിക്കണമെന്നോ മത്സ്യമാംസാദികൾ കഴിക്കരുതെന്നോ എന്നൊന്നുമില്ല. സ്ത്രീകൾക്ക് പീരീഡ്സ് ടൈം ആണെങ്കിലും ഇത് എഴുതാം. എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് എഴുതാം. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ ഓഫീസിലോ വീട്ടിലോ ക്ഷേത്രത്തിലോ എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് എഴുതാം. ഒരു കുടുംബത്തിലുള്ളവരുടെ കടം വീട്ടാനായി ആ കുടുംബത്തിലുള്ള ആർക്ക് വേണമെങ്കിലും ഇതെഴുതാം. അതായത് ഭർത്താവിന്റെ കടങ്ങൾ അടച്ചു തീർക്കാൻ വേണ്ടി ഭാര്യയ്ക്കും, ഭാര്യയുടെ കടങ്ങൾ അടച്ചു തീർക്കാനായി ഭർത്താവിനും, മക്കളുടെ കടങ്ങൾ അടച്ചു തീർക്കാനായി അമ്മമാർക്കുമൊക്കെ ഇതെഴുതാം. ആരാണോ കടം വാങ്ങുന്നത് അവർ തന്നെ ഇതെഴുതണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി ഈ കോമ്പിനേഷൻ എഴുതിയിട്ട് ഒരു കാര്യവും ചെയ്യാതെ ഇരുന്നാൽ ഫലം കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ. ഈ കോമ്പിനേഷൻ എഴുതുമ്പോൾ കടങ്ങൾ അടച്ചു തീർക്കാനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു. കടങ്ങൾ അടച്ചു തീർക്കണമെങ്കിൽ നമുക്ക് പണം കൂടിയേ തീരൂ. പണവരവുണ്ടാകണം. അതിനുള്ള പുതിയ പുതിയ വഴികൾ ഇത് എഴുതുമ്പോൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. അത്രയ്ക്കും പവർഫുള്ളായ ഒരു കോമ്പിനേഷനാണിത്. ഇത് എപ്പോൾ എഴുതണമെന്ന് ചോദിച്ചാൽ അതിരാവിലെ നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കകത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് എഴുതാം. രാഹുകാലമോ യമകണ്ഠകാലമോ ഗുളികകാലമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ സമയത്തിനകത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് എഴുതാം. ഒരു ദിവസത്തിൽ ഒരു തവണ ഈ നമ്പർ എഴുതിയാൽ മതി. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും നിങ്ങളുടെ ഇടത് ഉള്ളം കൈയിൽ ഇത് എഴുതണം. ഇനി ആർക്കെങ്കിലും ഇടത് കൈക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വലത് കൈയിൽ എഴുതിയാലും മതി.
ഇനി ഇത് എഴുതേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. നിങ്ങളുടെ ഇടത് കൈയിൽ ശുക്രമണ്ഡലത്തിൽ ആദ്യം നീല മഷിയുള്ള ഒരു പേന കൊണ്ട് ഒരു സർക്കിൾ വരയ്ക്കണം. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ വേണം നിങ്ങൾ എഴുതാൻ. അതിനുശേഷം ഈ സർക്കിളിനുള്ളിൽ ഗ്രീൻ കളറിലുള്ള ഒരു പേന കൊണ്ട് ഒരു ഓവൽ ഷേപ്പ് വരയ്ക്കണം. അതിനുള്ളിൽ ഈ സ്വിച്ച് വേർഡ് എഴുതണം. സ്വിച്ച് വേർഡ് ഇതാണ്: move on clear, move on clear. അതിന് താഴെയായി ഈ ഏഞ്ചൽ നമ്പർ എഴുതണം. ഏഴ് ആറ് അഞ്ച് ഏഴ് അഞ്ച് അഞ്ച് പൂജ്യം ഒന്ന് ഒന്ന്, seven six five seven double five zero double one. നിങ്ങളുടെ കടങ്ങളെല്ലാം വളരെ പെട്ടെന്ന് ക്ലിയർ ആകാനുള്ള ഒരു സ്വിച്ച് വേർഡും ഏഞ്ചൽ നമ്പരുമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇത് ഒരു ദിവസം ഒരു തവണ എഴുതിയാൽ മതി. എഴുതിയതിന് ശേഷം ഈ നമ്പരും ഈ സ്വിച്ച് വേർഡും ഒരു രണ്ട് മിനിറ്റ് നോക്കിയിരിക്കണം. അതായത് ഈ സ്വിച്ച് വേർഡിലേക്കും ഈ നമ്പറിലേക്കും ഒരു രണ്ട് മിനിറ്റ് നോക്കിയിരിക്കണം. ഒന്നും മനസ്സിൽ പറയേണ്ട ആവശ്യമില്ല, ഇതിലേക്ക് നോക്കിയിരുന്നാൽ മാത്രം മതി. ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി തുടരാവുന്നതാണ്. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഇത് കയ്യിൽ നിങ്ങൾ സൂക്ഷിക്കണം. അതിനുശേഷം ഇത് മാഞ്ഞു പോയാലും യാതൊരു വിധത്തിലുള്ള കുഴപ്പവുമില്ല. ഇത് കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ എഴുതണം. അതിനു മുമ്പ് തന്നെ നിങ്ങളുടെ കടങ്ങൾ അടച്ചു തീർക്കാനുള്ള പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. ഇനി നിങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ടെങ്കിൽ ഇത് തുടർന്ന് എഴുതിക്കൊണ്ടിരിക്കണം. നിങ്ങളുടെ എല്ലാ കടങ്ങളും പടിപടിയായിട്ട് ഇത് എഴുതുന്നതിലൂടെ നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ സാധിക്കും. കാരണം പുതിയ പുതിയ വഴികൾ, അതായത് കടങ്ങൾ അടച്ചു തീർക്കാനുള്ള പുതിയ പുതിയ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല അപ്രതീക്ഷിത ധനവരവുണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന അവസരത്തിൽ നിങ്ങളെ തേടി പണവരവുണ്ടാകും. ട്രൈ ചെയ്ത് നോക്കാം. നന്ദി, നമസ്കാരം.